ഇതൊരു ഇൻട്രാക്റ്റീവ് സെഷനാവാനാണ് എനിക്ക് താല്പര്യം. കാരണം തീർച്ചയായിട്ടും ക്യാൻസറിനെക്കുറിച്ച്, ക്യാൻസർ രോഗ ചികിത്സയെക്കുറിച്ച്, അതിൻ്റെ നിലനിൽക്കുന്ന സാധ്യതകളെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് പലവിധമായ ധാരണകളും നിങ്ങളുടെ വിശ്വാസങ്ങളൊക്കെ ഉണ്ടാവും. ആ ധാരണകളും വിശ്വാസങ്ങളും പരസ്പരം ചർച്ച ചെയ്യുക, എനിക്കറിയാവുന്ന ചെറിയ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. ഇത് നമ്മുടെ ഇന്ത്യയിലെ ക്യാൻസർ ഇൻസിഡൻസിൻ്റെ ഒരു ചാർട്ടാണ്, ഒരു മാപ്പാണ്. ഈ മാപ്പ് പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇത് കേരളമാണ്. കേരളത്തിൻ്റെ സാന്ദ്രത, ക്യാൻസർ സാന്ദ്രത ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്. ഇത് നമ്മളെപ്പോഴും വളരെ ആശങ്കയോടെ കാണുന്നൊരു കാര്യമാണ്. രണ്ട് കാരണങ്ങൾ ഇതിനുണ്ട്. ഒന്ന്, നമ്മുടെ പോപ്പുലേഷൻ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് അല്പം കൂടി പ്രായമുള്ളതാണ്. കുറച്ചുകൂടി പ്രായമുള്ള ആൾക്കാരുടെ എല്ലാം ആയുർദൈർഘ്യം കൂടിയ പോപ്പുലേഷനാണ്. പ്രായം കൂടുന്തോറും ക്യാൻസർ രോഗികളുടെ എണ്ണവും വർദ്ധിക്കും. രണ്ട്, നമ്മുടെ നാട്ടിൽ കുറച്ചുകൂടി ക്യാൻസറുകൾ ഡിറ്റക്റ്റ് ചെയ്യുകയും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യണം. ഇന്ന് ക്യാൻസറിനെ സംബന്ധിച്ചിടത്തോളം ക്യാൻസർ ഒരു നോട്ടിഫയബിൾ ഡിസീസാണ്. അതായത് ഏതെങ്കിലും ഒരു ലാബിൽ ഒരു രോഗിക്ക് ക്യാൻസർ രോഗം കണ്ടെത്തിയാൽ അവർ നിർബന്ധമായിട്ടും അത് സംസ്ഥാന സർക്കാരിനെ അറിയിച്ചിരിക്കണം, ഇന്നയാളിന് ക്യാൻസർ രോഗം കണ്ടെത്തിയിട്ടുണ്ട് എന്നത്. അതുകൊണ്ട് തന്നെ റിപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ എണ്ണവും കൂടി അതിനകത്ത് വരാം. എങ്കിലും നമ്മുടെ നാട്ടിൽ ക്യാൻസർ രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നു. നെക്സ്റ്റ്, ഇത് ക്യാൻസറിൻ്റെ ഒരു ലോക ട്രെൻഡാണ്. ലോകത്തിൽ നിങ്ങൾക്ക് ഈ ഗ്രാഫിൻ്റെ ഈ ഭാഗം പരിശോധിച്ചാൽ അറിയാം, ഇവിടെ നോക്കിയാൽ അറിയാം, ഇവിടെ രണ്ടായിരത്തി ഇരുപതിലൊക്കെ ഒരു എക്സ്പ്ലോഷനിലേക്ക്, വളരെയധികം ഒരു വിസ്ഫോടനത്തിലേക്ക് ക്യാൻസറിൻ്റെ അളവ് പോകാനുള്ളൊരു സാധ്യത നമ്മുടെ കണ്ടെത്തിയിട്ടുണ്ട്. ഇതനുസരിച്ച് നോക്കുമ്പോൾ കേരളത്തിൽ ഏതാണ്ട് എഴുപതിനായിരത്തോളം പുതിയ ക്യാൻസർ രോഗികളാണ് ഓരോ വർഷവും കണ്ടെത്തുന്നത്. അതിൽ ഓരോ പുതിയ രോഗികളുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. പക്ഷേ മൊത്തത്തിൽ ഒരു ഈ സംസ്ഥാനത്തിൽ എത്രമാത്രം രോഗികൾ വരുന്നുണ്ട്, പുതിയതായിട്ട് വരുന്നുണ്ട്, നേരത്തെ നിലനിൽക്കുന്ന എത്രയുണ്ട്, അങ്ങനെയുള്ളൊരു കണക്ക് നമ്മളിപ്പോഴും എത്തിയിട്ടില്ല, കിട്ടുന്നില്ല. അതിന് പോപ്പുലേഷൻ, എൻറ്റയർ പോപ്പുലേഷൻ്റെ ഒരു കണക്ക് ലഭ്യമാകണം. അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നതേ ഉള്ളൂ. നെക്സ്റ്റ്, പ്രീവിയസ്. നമ്മുടെ നാട്ടിൽ പരിശോധിച്ചാൽ ഏറ്റവും കൂടുതലായിട്ട് സ്ത്രീകളിൽ കാണുന്ന മാറിലെ ക്യാൻസറാണ് ഇന്ന് വളരെയധികം വേഗത്തിൽ വർദ്ധിക്കുന്നത്. അതിൻ്റെ ഇൻസിഡൻസ് വളരെ വളരെ പെട്ടെന്ന് കൂടുന്നുണ്ട്. അതുപോലെ തന്നെ പുരുഷന്മാരിൽ ശ്വാസകോശ ക്യാൻസറും അതുപോലെ വർദ്ധിക്കുന്നുണ്ട്.
അതുകൊണ്ട് നമ്മുടെ ക്യാൻസർ സ്ക്രീനിങ് പദ്ധതികളെല്ലാം ഇപ്പോൾ പ്രധാനമായിട്ടും കേന്ദ്രീകരിച്ചിരിക്കുന്നത് സ്ത്രീകളിലെ മാറിലെ ക്യാൻസറിനെ കുറിച്ചാണ്. അതിൽ ഒരു പ്രത്യേക ശ്രദ്ധ വേണം എന്നതാണ് ഗവൺമെൻറ്റിൻ്റെ നയം. അതനുസരിച്ച് നിങ്ങൾ കഴിഞ്ഞ മാർച്ചിൽ ഗവൺമെൻറ് റോൾ ഔട്ട് ചെയ്തൊരു പരിപാടി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അത് ആനന്ദം ആരോഗ്യം എന്ന് പറഞ്ഞൊരു പദ്ധതിയാണ്. ആ പദ്ധതി പ്രകാരം നാൽപ്പത് വയസ്സിൽ കൂടുതൽ പ്രായമുള്ള എല്ലാ സ്ത്രീകളും നിർബന്ധമായും മാറ് പരിശോധനയ്ക്ക് വിധേയമാകണമെന്നാണ് പറയുന്നത്. കാരണം എല്ലാവർക്കും മാമോഗ്രാം പരിശോധന ഈ ഘട്ടത്തിൽ നടത്താനുള്ളത്രയും മാമോഗ്രാം യൂണിറ്റുകൾ കേരളത്തിലില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും നിർബന്ധമായിട്ടും സ്വയം സ്തന പരിശോധന പഠിക്കുകയും ക്ലിനിക്കൽ ബ്രസ്റ്റ് എക്സാമിനേഷൻ എല്ലാവരും ഒരു നിർബന്ധമായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ചെയ്തിരിക്കണമെന്ന് മനസ്സിലാക്കുകയും സാധിക്കുന്നവർ മാമോഗ്രാം പരിശോധനയിലേക്ക് പോവുകയും ചെയ്യണമെന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ തീരുമാനം. അതനുസരിച്ചാണ് ആ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോയത്. ഇത് കോട്ടയം മെഡിക്കൽ കോളേജിലെ കണക്കാണ്. ഏകദേശം നാലായിരത്തോളം പുതിയ ക്യാൻസർ രോഗികളാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ വരുന്നത്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം രോഗികൾ കാരിത്താസ് ആശുപത്രിയിൽ വരുന്നു. മറ്റ് ആശുപത്രികളിലെല്ലാം കൂടി ഒരു ആയിരത്തോളം അടുത്ത് രോഗികൾ വരുന്നു. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ നമ്മളൊരു കണക്ക് പരിശോധിക്കുമ്പോൾ കോട്ടയത്ത് ഏകദേശം എണ്ണായിരത്തോളം പുതിയ ക്യാൻസർ രോഗികൾ ഓരോ വർഷവും ഉണ്ടാകുന്നുണ്ട്. നെക്സ്റ്റ്, എന്താണ് ക്യാൻസർ? എന്തുകൊണ്ടാണ്? എങ്ങനെയാണ് അതിൻ്റെ സ്വഭാവം? നമുക്ക് സാമാന്യത്തിൽ ഇപ്പോൾ കുട്ടികളും പലരും ശ്രദ്ധിക്കുന്നവരുണ്ട്. ഞാനൊരു നിർവചനമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലെ കോശങ്ങളുടെ അനിയന്ത്രിതമായ വർധനവാണ് ക്യാൻസർ രോഗത്തിന് കാരണം. ഇത് അനിയന്ത്രിതമാണ്. അത്തരം കോശങ്ങൾ നശിക്കാതെ വരുന്നു, അതല്ലെങ്കിൽ അവ ഇമ്മോർട്ടൈലാകുന്നു, നിരന്തരം അത് വിഭജിച്ച് വിഭജിച്ച് മുന്നോട്ട് പോകുന്നു, നശിക്കുന്നില്ല. നമ്മുടെ ശരീരത്തിലെ എല്ലാ കോശങ്ങളും ഒരു കാലഘട്ടം എത്തിക്കഴിഞ്ഞാൽ നശിച്ചു പോകും, പല കോശങ്ങളും. എന്നാൽ ക്യാൻസർ കോശങ്ങൾ അങ്ങനെയല്ല, അത് വിഭജിച്ച് വിഭജിച്ച് മുന്നോട്ട് പോകുന്നു. അങ്ങനെ വിഭജിച്ച് അനിയന്ത്രിതമായി വിഭജിച്ച് പോകുന്ന ഈ കോശങ്ങൾക്ക് അതിനൊരു കൃത്യമായൊരു അതിൻ്റെ കർമ്മം, അതിൻ്റെ ജോലി നിർവഹിക്കാൻ പറ്റാതെ ഉള്ള കോശങ്ങളാണ്. അതിന് കൃത്യമായ ഒരു ഫങ്ഷൻ അതിന് നിർവഹിക്കാൻ, അതിൻ്റെ ഒരു പ്രവൃത്തി നിർവഹിക്കാൻ സാധിക്കാതെ വരുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് അത്തരം കോശങ്ങൾ ഉമിനീർ ഗ്രന്ഥിയിലെ കോശങ്ങളാണെങ്കിൽ അതിൻ്റെ ജോലി ഉമിനീർ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷെ അത് ഉമിനീർ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കാതെ തന്നെ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ രക്തത്തിലെ കോശങ്ങളാണെങ്കിൽ അതിൻ്റെ ജോലി ധർമ്മം എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ഓക്സിജൻ കൊണ്ട് ക്യാരി ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് പ്രതിരോധശേഷി കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷെ അത് അനിയന്ത്രിതമായി വർദ്ധിക്കുമ്പോൾ അതിൻ്റെ ആ പ്രവർത്തന ക്ഷമത നഷ്ടപ്പെടുകയും അത് പ്രതിരോധശേഷി നൽകാതിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് വരും.
ഇതാണ് ക്യാൻസറിൻ്റെ മറ്റൊരു പ്രശ്നം. കൂടാതെ ഇത്തരം കോശങ്ങൾ പെരുകിക്കഴിഞ്ഞാൽ അത് ആ അവയവത്തിൻ്റെ പരിധി കടന്ന്, ഇപ്പോൾ ഉദാഹരണത്തിന് മാറിലാണ് അത്തരം കോശങ്ങൾ പെരുകുന്നതെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അത് മാറിൻ്റെ പരിധി കടന്ന് അത് പതുക്കെ കക്ഷത്തിലേക്ക് വ്യാപിക്കുകയും പിന്നീട് അത് കഴുത്തിൻ്റെ ഭാഗത്തേക്ക് വ്യാപിക്കുകയും പിന്നീട് അത് രക്തക്കുഴലുകളിലേക്ക് വ്യാപിക്കുകയും അതുവഴി ശരീരത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് എത്തുകയും ചെയ്യും. ഇതിനെ നമ്മൾ ഇംഗ്ലീഷിൽ ഇൻവേസീവ്നെസ് ആൻഡ് മെറ്റാസ്റ്റേസിസ് എന്ന് പറയും. ആദ്യം ഇൻവേസീവ്നെസ്, കടന്നു കയറാനുള്ള കഴിവ്, ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കടന്നു കയറുക. രണ്ടാമത്തത് മെറ്റാസ്റ്റേസിസ്, അവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് വ്യാപിക്കുക. ഇങ്ങനെയുള്ള ഒരു പ്രത്യേകത കൂടി ക്യാൻസർ സെൽസിനുണ്ട്. എന്നാൽ എല്ലാ ക്യാൻസറുകളും ഇതിനെല്ലാ സ്വഭാവവും ഉള്ളതല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് തൊലിപ്പുറത്തെ ക്യാൻസർ, നമ്മുടെ നാട്ടിലെ തൊലിപ്പുറത്തെ ക്യാൻസർ കുറച്ച് കുറവാണ്. ഇതിനെല്ലാം അതിൻ്റേതായ ചില വ്യത്യാസങ്ങളുണ്ട്. ഉദാഹരണത്തിന് അമേരിക്ക പോലെയുള്ളൊരു സ്ഥലത്ത് തൊലിപ്പുറത്തെ ക്യാൻസർ വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് മെലനോമ വളരെ വളരെ കൂടുതലാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ഏറെ പേർ അമേരിക്കയിലുണ്ട്. അങ്ങനെയുള്ളവർക്കും, അതായത് മൈഗ്രേറ്റ് ചെയ്ത് കുറച്ച് നാൾ കഴിയുമ്പോൾ അവർക്കും ഈ ഒരു പ്രത്യേകത തൊലിപ്പുറത്തെ ക്യാൻസർ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ പ്രദേശത്തുള്ള എന്തോ ഒരു ഘടകം ഈ തൊലിപ്പുറത്തെ ക്യാൻസറിന് കാരണമാകും. തൊലിപ്പുറത്തെ ക്യാൻസറിൻ്റെ ഒരു സ്വഭാവം എന്താ എന്താണെന്ന് വെച്ചാൽ അത് വിഭജിച്ച് വിഭജിച്ച് അവിടെ തന്നെ അവിടെ തന്നെ വ്യാപിച്ചുകൊണ്ടേയിരിക്കും. ഇവിടെയാണ് തുടങ്ങുന്നത് കയ്യിൻ്റെ, ഉദാഹരണത്തിന് കയ്യിലാണ് തുടങ്ങിയാൽ കയ്യിൽ തന്നെ വ്യാപിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ അത് മറ്റ് സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുന്നത് കുറവായിരിക്കും. അതായത് അവിടെ തന്നെ കടന്നു കയറാനുള്ളൊരു കഴിവാണ് അതിനുള്ളത്. എന്നാൽ ചില ക്യാൻസറുകൾ അങ്ങനെയല്ല, തുടങ്ങുമ്പോൾ തന്നെ അത് പടർന്ന അവസ്ഥയിലായിരിക്കും. ഉദാഹരണത്തിന് ബ്ലഡ് ക്യാൻസർ, അത് രക്തത്തിൽ എവിടെയാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല, ഒരു സ്ഥലം എന്ന് പറയാൻ പറ്റില്ല. ബ്ലഡിൽ എല്ലായിടത്തുമുണ്ട്. ബ്ലഡ് എവിടെയുണ്ട്? ബ്ലഡ് ശരീരത്തിലെല്ലാം ഉണ്ട്. അപ്പോൾ ബ്ലഡ് ക്യാൻസറിൻ്റെ ഒരു സ്വഭാവം അത് എവിടെയും കാണും. അപ്പോൾ ചില അസുഖങ്ങൾ തുടക്കത്തിൽ ഒരു പ്രത്യേക ഭാഗത്തുള്ളതും ചില അസുഖങ്ങൾ തുടക്കത്തിൽ തന്നെ മറ്റു ഭാഗങ്ങളിലേക്ക് എത്തുന്നതുമാണ്. മിക്കവാറും എല്ലാ അസുഖങ്ങളും ഇതിനിടയിലുള്ളതാണ്. അതായത് ആരംഭഘട്ടത്തിൽ ഒരു സ്ഥലത്തിരിക്കുകയും സമയം കടന്ന് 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 പോകുമ്പോൾ അത് പതുക്കെ പതുക്കെ വലു വലുതായി മറ്റു സ്ഥലങ്ങളിലേക്ക് എത്താൻ സാധ്യതയുള്ളതുമാണ് മറ്റു പല രോഗങ്ങളും. അതിനുദാഹരണമാണ് മാറിലെ ക്യാൻസർ. അതുകൊണ്ട് ആരംഭഘട്ടത്തിൽ ഒരു ചെറുതായിട്ടൊക്കെ ഇരിക്കുമ്പോൾ നമുക്കത് ആ ഭാഗം മാത്രം ചികിത്സിച്ചാൽ ഭേദമാക്കാം. എന്നാൽ കുറച്ച് കഴിയുമ്പോൾ ഇത് വലുതായി വലുതായി വരുമ്പോൾ മറ്റു സ്ഥലങ്ങളിലേക്ക് കടന്നു കയറാനുള്ള കഴിവുണ്ടാകുന്നു. ഇത് ക്യാൻസർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഇത് നോർമലായിട്ടുള്ളൊരു കോശമാണ്, വിഭജിച്ച് വിഭജിച്ച് ഇങ്ങനെയാണ് പോകുന്നത്. കുറച്ച് കഴിയുമ്പോൾ അതിനകത്ത് ഈ രീതിയിലുള്ള തെറ്റുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ, എന്തെങ്കിലും എറർ സംഭവിച്ചാൽ ആ കോശം നശിപ്പിക്കപ്പെടും. നമ്മുടെ ശരീരത്തിലെല്ലാം ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കറിയാം, നമ്മളൊരു മുറിക്കകത്ത് അടച്ചിട്ട് എ സിയിൽ ജീവിച്ചാൽ പോലും കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ദേഹത്ത് അഴുക്ക് വരും. എങ്ങനെ വരുന്നു? നമ്മുടെ തൊലി റീപ്ലേസ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, നമ്മുടെ സ്കിൻ റീപ്ലേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ വായിലെ കോശങ്ങൾ നശിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇതെല്ലാം നമുക്ക് ഷ്രെഡ് ചെയ്ത് പുറത്തേക്ക് തന്നെ പോകണം. അപ്പോൾ അങ്ങനെ ഇതെല്ലാം നമ്മുടെ ശരീരം തന്നെ മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ചെറുപ്പത്തിലുള്ള നമ്മളുടെ അതേ ഷേപ്പാണോ നമുക്കിപ്പം? ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾക്ക് വിധേയമാണ്. ആ മാറ്റങ്ങൾ അങ്ങനെ നശ അങ്ങനെ റീപ്ലേസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ എവിടെയെങ്കിലും ഇത് തന്നെയാണ് പുകവലിക്കുന്ന ഒരാൾക്ക് സംഭവിക്കുന്നത്. അയാളുടെ ശ്വാസകോശത്തിലെ കോശങ്ങൾ ഈ പുകയേറ്റ് പുകയേറ്റ് ദോഷം വരുന്ന കോശങ്ങൾ മാറ്റപ്പെട്ട് മാറ്റപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഒരു ഘട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ പുള്ളി പറയുന്നു, എനിക്ക് മതിയായി, ഏതായാലും ഇയാൾ നിർത്തില്ല. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന ഇത്തരം ചേഞ്ചുകൾ, ഇത്തരം തെറ്റുകൾ നമ്മൾ സൂചിപ്പിച്ചല്ലോ, ഈ മാറ്റപ്പെടാത്ത ഇത്തരം എററുകൾ ചിലപ്പോൾ അത് മുന്നോട്ട് ആ തെറ്റായ കോശങ്ങൾ വിഭജനത്തിലേക്ക് കടക്കും. ആ വിഭജനത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ അത് അനിയന്ത്രിതമായി പോകും. നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ പ്രവൃത്തി ചെയ്യാതെയാവും, അത് കടന്നു കയറാനുള്ള കഴിവ് വരും. അങ്ങനെ കടന്നു കയറുന്ന കോശങ്ങളാണ് ഈ കാണുന്നത്. എണ്ണം വല്ലാതെ പെരുകിയിരിക്കുന്നു, കടന്നു കയറുകയാണ്. അങ്ങനെ കടന്നു കയറി വരുമ്പോൾ അതിൻ്റെ ലെയറെല്ലാം കടന്ന് ഇവിടെ ഒരു രക്തക്കുഴലുണ്ട്, അതിനുള്ളിലേക്ക് കയറുകയാണ്. ഇതാണ് ആ സ്റ്റേജിലുണ്ട്, രക്തക്കുഴലിനകത്തേക്ക് കയറുകയാണ്. രക്തക്കുഴലിലേക്ക് കടന്നു കയറി കഴിഞ്ഞാൽ പിന്നെ ശരീരത്തിൻ്റെ ഏത് ഭാഗത്തേക്കും അത് എത്തിച്ചേരാം. ഇതാണ് ഈ അസുഖത്തിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ മറ്റ് സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കാനുള്ള കഴിവ് ഈ രോഗത്തിൻ്റെ ഒരു പ്രശ്നമാണ്. ഇതാണ് ക്യാൻസറിനെ കുറിച്ച് നമുക്ക് ആമുഖമായി പറയാനുള്ളത്.